മന്നംപുറത്ത് കാവിന്റെ ബാക്കിലെ സ്ഥലം ഇവരുതായിരുന്നു. ഇവര് വിറ്റതല്ലേ. ഇപ്പൊ എന്തോ 20 സെന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
20 അല്ലപ്പാ, 25.
ചക്ക ചോണ്ട് കേട്ടോ. എന്ന് ജോലി വെക്കണ.
അല്ല, അത് ഞാൻ കൊണ്ടാക്കിയത് ചൈതന്യ കുടുംബശ്രീ കൊളവേലി.
ചൈതന്യല്ലേ? ഞൽത്താ പോയി കേട്ടോ.
അപ്പൊ ശരി. ഓ.
പിന്നെയും വരാ.
ആന്തപ്പാ ഇത്ര പെട്ടെന്ന് ഇത് വേണ്ടെന്ന് വെച്ചോ?
ഇല്ലപ്പാ.
ഞാൻ വരുന്നുണ്ട്, നമുക്കൊന്ന് ഇരിക്കണം ആ ഫണ്ടിന്റെ കാര്യത്തിൽ.
ആയിക്കോട്ടെപ്പാ. ഇതാര്?
ഇളയതാണ്.
ഓ, ഇവനാണ് ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിക്കുന്നു പറഞ്ഞത്.
ആ, ഇവിടെ ഒരു ചടങ്ങ് നടക്കല്ലേ ഇന്ന്, അവനോട് വരാൻ പറഞ്ഞതാണ്. എത്ര ഇതിന്?
നോക്കണേ.
ബ്ലോക്ക്.
വീട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിക്കൂടെ മോനെ. അല്ല, നീ പോലാ, നിനക്ക് ചെക്കനെ പരിചയപ്പെടണ്ടേ? കാന്താ, ഇതാണ് സുജയന്റെ ആങ്ങള.
ഹായ്. യാത്ര പറഞ്ഞിട്ട് ആദിൽ വന്നതിൽ പോക്ക് നടക്കില്ല കാരണന്മാരെല്ലാം പറയും.